എൻ്റെ പേര് നീത ഞാൻ യു എസ്സിൽ നിന്നാണ് വരുന്നത് ഇതെൻ്റെ അമ്മ എനിക്ക് മാതാ തന്ന വലിയൊരു അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത് ഞാനൊരു ഡോക്ടറാണ് ഞാനിവിടെ ജനറൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോഴാണ് എൻ്റെ വിവാഹം അങ്ങനെ ഞാൻ യു എസ് എത്തി അവിടെ മെഡിക്കൽ ലൈസൻസി എക്സാം പാസ്സായാലേ നമുക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റും അങ്ങനെ ഞാൻ എക്സാംസൊക്കെ ഫസ്റ്റ് ചാൻസ് തന്നെ ക്ലിയർ ചെയ്തു അധികം ടൈമൊന്നും എടുത്തില്ല പക്ഷേ അപ്ലൈ ചെയ്തു എനിക്ക് ഇൻറ്റർവ്യൂ അധികം വരണില്ല ഒരു ഇൻറ്റർവ്യൂ ഒന്നും എനിക്ക് കിട്ടിയില്ല ഞാൻ സെക്കൻഡ് ടൈം അപ്ലൈ ചെയ്തു കിട്ടിയില്ല അങ്ങനെ ഇരിക്കുമ്പം ഇങ്ങനെ വർഷങ്ങൾ പോകുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു മാസ്റ്റേഴ്സ് ചെയ്യാം അങ്ങനെ മാസ്റ്റേഴ്സ് ഇൻ പബ്ലിക് ഹെൽത്ത് ഇതിനെ അപ്ലൈ ചെയ്തു തുടങ്ങി അപ്ലൈ ചെയ്തപ്പം എനിക്ക് റിജക്ഷൻ വരാൻ തുടങ്ങി കാരണം ഞാൻ അവിടുത്തെ സിറ്റിസൺ അല്ല പേർമനൻറ്റ് റെസിഡൻറ്റും അല്ല ഞാനൊരു ഡിപ്പെൻ്റൻ്റാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വിസ ഡിപ്പെൻ്റ് ആണ് എച്ച് ഫോർ അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനത്തെ അവസ്ഥയിലാണ് അപ്പം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നീ മാസ്റ്റേഴ്സ് ചെയ്യുവാണെങ്കിൽ എമറി യൂണിവേഴ്സിറ്റിയിൽ ചെയ്യണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു എമറി എന്ന് പറഞ്ഞാൽ വേൾഡിലെ തന്നെ ഏറ്റവും ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് അപ്പം ഞാൻ പറഞ്ഞു സാധാരണ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്തിട്ട് കിട്ടണില്ല പിന്നെ എങ്ങനെയാണ് ഈ എം എറിയിൽ അപ്ലൈ ചെയ്യണത് എന്താണെങ്കിലും അപ്ലൈ ചെയ്തു ഞാനെന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവെ എന്തെങ്കിലും ഒന്ന് ശരിയാക്കി ത അപ്പോൾ പി ജിയും കിട്ടണമില്ല മാസ്റ്റേഴ്സും ഇല്ല എന്തെങ്കിലും ഒന്ന് ശരിയാക്കിത്താം ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ മധ്യസ്ഥയിൽ അങ്ങനെ എനിക്ക് എം അഡ്മിഷൻ കിട്ടി ഞാൻ മാസ്റ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്തു എന്നാലും എനിക്ക് ഇത് ചെയ്യണം എനിക്ക് മെഡിസിൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് എപ്പോഴും ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു മാസ്റ്റേഴ്സ് ചെയ്യുമ്പോഴും ഞാൻ വേറെ ക്ലിനിക്കിൽ പോയി ഒബ്സർവർഷിപ്പും കുറേ വോളണ്ടിയർ വർക്കും ഒക്കെ ചെയ്തോണ്ടിരുന്നു കാരണം എനിക്ക് എൻ്റെ ആഗ്രഹം ഒരു ക്ലിനീഷ്യൻ പ്ലസ് റിസർച്ചർ ആകണം എന്നാണ് എൻ്റെ ആഗ്രഹം അപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അവൾ പ്രഗ്നൻ്റ് ആണ് അപ്പോൾ അവൾ ഡെലിവറായോ എന്നറിയാൻ വേണ്ടി വിളിച്ചത് അപ്പോൾ അവൾ പറഞ്ഞു അവൾ കുഞ്ഞ് പ്രീ ടേം ഡെലിവറി ആണ് ഏത് ട്വൻ്റി ടു ട്വൻ്റി ത്രീ വീക്സ് ആ സമയത്ത് ഡെലിവറായി എന്നിട്ട് ഐ സിയുലായിരുന്നു ബ്രെയിൻ ഹെമറേജ് ആയി എന്നിട്ട് പറഞ്ഞു കുഞ്ഞിനെ കിട്ടത്തില്ല അവർ പറഞ്ഞു എന്തായാലും കിട്ടത്തില്ല കുഞ്ഞ് മരിച്ചു പോകും അപ്പം അവളുടെ ഹസ്ബൻഡിൻ്റെ അമ്മ വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം ആ ബ്ലീഡ് പോയെന്നാണ് അവൾ പറഞ്ഞു ആ കൊച്ച് ഫുള്ളി റിക്കവേഡായി തിരിച്ച് കിട്ടിയെന്ന് അപ്പം അത് കേട്ടപ്പോഴാണ് ഞാൻ ഈ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാം പക്ഷേ ഉടമ്പടി എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല അങ്ങനെ ഞാൻ വീട്ടിൽ വിളിച്ച് അമ്മയോട് പറഞ്ഞു അമ്മയെ ഒന്ന് അന്വേഷിക്കാമോ എന്താ ഈ ഉടമ്പടി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ അങ്ങനെ അമ്മ എനിക്ക് ലിങ്ക് അയച്ചു തന്നു ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു അമ്മ ഇവിടെ നേരിട്ട് വന്ന് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തു അങ്ങനെ മാസ്റ്റേഴ്സ് ചെയ്തുകൊണ്ടിരിക്കും ആ സെക്കൻഡ് ആയി ഞാൻ വീണ്ടും അപ്ലൈ ചെയ്യുന്നുണ്ട് റെസിഡൻസിക്ക് എനി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ മാച്ച് ആയില്ല എന്നിട്ട് പിന്നെ ഞാൻ ടു ട്വൻറ്റി ട്വൻറ്റി ത്രീ കഴിഞ്ഞ വർഷം ഇവിടെ മെയിൽ വന്ന് ഉടമ്പടി എടുത്തു വന്ന് ഉടമ്പടി എടുത്തു അതുശേഷം അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ ഇതെൻ്റെ ലാസ്റ്റ് ട്രൈ ആണ് ഇനി ഞാൻ ട്രൈ ചെയ്യാൻ എനിക്ക് പറ്റില്ല കാരണം ഒരുപാട് പൈസ ചിലവാണ് ഓരോ തവണ ആപ്ലിക്കേഷൻ ഒരുപാട് കാശ് വേണം ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ഉണ്ട് ഞങ്ങൾക്ക് പിന്നെ എനിക്കൊരു മോനുണ്ട് ഫാമിലി നോക്കണം മാസ്റ്റേഴ്സ് ചെയ്യുന്നുണ്ട് അതിൻ്റെ കൂടെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ എല്ലാം കൂടെ കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പോൾ ഞാൻ മാതണം ഇതിൻ്റെ ലാസ്റ്റ് ട്രൈ ആണ് ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്തായാലും ഈ പാത്തിലോട്ട് പോവുക ഈ കരിയർ പാത്തിലോട്ട് പോവാ പക്ഷെ എൻ്റെ ആഗ്രഹം മാതാവേ ഇതാണ് ഒരു റിസർച്ചർ പ്ലസ് ക്ലിനിഷ്യൻ ആകണം അതാണ് എൻ്റെ ആഗ്രഹം ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത് അപ്പോൾ എൻ്റെ മകൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അപ്പം ഞങ്ങൾ ഉടമ്പടി എടുത്തു വന്ന് ഉടമ്പടി എടുത്തു അപ്പം അവൻ്റെ ആഗ്രഹം അവനൊരു കൊച്ചു കുഞ്ഞ് വേണം അവനൊരു കളിക്കാൻ അവനൊരു സിസ്റ്റർ വേണം എന്നാണ് അവൻ്റെ ആഗ്രഹം അപ്പം അമ്മ ഉടമ്പടി എഴുതുമ്പം ആദ്യം ബേബി പിന്നെ അമ്മയുടെ പി ജി അങ്ങനെ മതി അപ്പോൾ ഞാൻ അവൻ പറഞ്ഞ ഓർഡറിലാണ് എഴുതിയത് അങ്ങനെ ഈ ജാനുവരി നയൻറ്റീൻ എനിക്കൊരു പെങ്കുഞ്ഞ് ജനിച്ചു എനിക്ക് മാർച്ചിൽ എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടി ആൻഡ് മേയിൽ ഞാൻ മാസ്റ്റേഴ്സ് ഗ്രാജുവേറ്റ് ചെയ്തു ഈ ട്വൻ്റി ട്വൻ്റി ഫോറിലെനിക്ക് അങ്ങനെ ഒരുപാട് ബ്ലെസ്സിങ്സും മാതാവ് തന്നു കൃപാസന മാതാവിൻ്റെ ഇതുകൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത് ഞാൻ അമ്മ പറഞ്ഞു ഞാനിവിടെ വന്ന് ഉടമ്പടി മോള് പറഞ്ഞ അനുസരിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അതിൽ ഫസ്റ്റ് എൻ്റെ യോഗം തന്നെ മോളുടെ റെസിഡൻസിയിലാണെന്ന് അവൾക്ക് എത്രമാത്രം ആഗ്രഹമുണ്ട് റെസിഡൻസിയിൽ കിട്ടണമെന്ന് അത് അവിടെ പി ജി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു പിന്നെ ഉടമ്പടിയിൽ ആദ്യത്തെ ഇത് തന്നെ വെച്ചിരുന്നത് മോളുടെ കാര്യം തന്നെയാണ് അപ്പോൾ മോള് പിന്നെ കാശ്രവത്തിന് വേണ്ടി അവൾക്ക് ആ കാശര്ൂപം കിട്ടിയിരുന്ന നന്നാ വലിയ ഉപകാരമെന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടുന്ന് പിന്നെ അപ്പം നമ്മുടെ ഉടമ്പടിക്ക് ആശ്രയം കൊടുക്കാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ പറഞ്ഞ് കൊടുത്തില്ല പഴയ ശുരൂപം വാങ്ങിച്ച് നമ്മൾ അയച്ചു കൊടുത്തു ആ കാശുരൂം അവൾ കൈ പിടിച്ചുകൊണ്ടാണ് നടന്നത് അങ്ങനെ തിരിച്ചു വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ആ കാശുരൂപം കയ്യിൽ കിട്ടി കാശുരൂപം കയ്യിലിട്ടുകൊണ്ടാണ് അവളുടെ പ്രഗ്നൻസി അവൾക്ക് പിന്നെ പിന്നെ ഒരു ക്ലിനിക്കിൽ ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു അപ്പോൾ ഈ കാശുരൂപം കഴുത്തേക്കൊണ്ട് പോകും അപ്പോൾ ക്ലിനിക്കിൽ ചെല്ലുമ്പം നല്ല വർക്കാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കണം അപ്പോൾ ഒരു ക്ഷീണവും ഇല്ലാതെ കാശുരൂപം കാഴ്ച കിടക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഒരു പ്രയാസവും ഇല്ലാതെ ജോലി ചെയ്യാനും വീട്ടുകാര്യം നോക്കാനും എല്ലാം സാധിച്ചത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് എപ്പോഴും പറയും അതുപോലെ ഞാൻ വെച്ചിരുന്ന ഒരു വേറൊരു നിയോഗം എൻ്റെ ഒരു കസിന് വിവാഹം നടക്കുന്നില്ലായിരുന്നു സെക്കൻഡ് മാരേജാണ് ഒത്തിരി സ്ഥലത്ത് അന്വേഷിച്ചു എല്ലാം നടന്നും എല്ലാം മാറി മാറി പോകുന്നു അപ്പം ഞങ്ങൾ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ചു അവന് ദൈവ മാതാവിൻ്റെ അനുഗ്രഹം നല്ലൊരു വിവാഹം നടന്നു അവൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത് സൗദിയിൽ തന്നെ ജോലിയുള്ള ഒരു പെൺകുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു പെൺകുണ്ടിയെ അവളൊരു വധുവായി ലഭിച്ചു മാതാവിൻ്റെ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു പിന്നെ മോൾഡ് റെസ് റെസിഡൻസി അതും ഈ മാർച്ചിൽ കിട്ടി മാർച്ചിൽ ഈ മാർച്ചിനെയും റിസൾട്ട് അറിയുന്ന അന്ന് രാവിലെ ഭയങ്കര പ്രാർത്ഥനയാണ് അപ്പം ഇന്ന് റിസൾട്ട് അറിയും എല്ലാ മാർച്ചിലും റിസൾട്ട് വരുമ്പം പിന്നെ കിട്ടത്തില്ല നിങ്ങൾക്കില്ല എന്ന് പറയും അതാണ് മെസ്സേജ് കാണുന്നത് അപ്പം ആ വിഷമത്തോടു കൂടി റിസൾട്ട് പ്രതീക്ഷിച്ച് രാവിലെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് അപ്പം കൊച്ചു മോൻ ഇവിടെ മൂത്ത മോൻ പിന്നെ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന അവൻ പോകുക പിന്നെ ക്ലാസ്സിൽ പോകാൻ വേണ്ടി ഇറങ്ങും ഏഴേ മുക്കാലിന് ഇറങ്ങുക അപ്പോൾ ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അപ്പം പിന്നെ അവൻ ചോദിച്ചു ഇത്രയും പ്രാർത്ഥിച്ച് ആർക്കെങ്കിലും കിട്ടാതിരിക്കുമോ എന്ന് പറഞ്ഞിട്ടാണ് പോയത് അതുപോലെ റിസൾട്ട് പത്ത് മണിക്ക് വന്നപ്പം അവൾക്ക് ലഭിച്ചു മാതാവിൻ്റെ അനുഗ്രഹത്തിനായിരുന്നു നന്ദി പറയുന്നു മാതാവ് ഈശോ മാതാവ് ഈശോയിൽ നിന്ന് എല്ലാ അനുഗ്രഹവും വായിച്ചു തന്നു ദൈവം അനുഗ്രഹിച്ച് ഇനിയും പഠനത്തിന് വേണ്ട എല്ലാ കൃപകളും മാതാവിൽ നൽകുമെന്ന് നൽകും എല്ലാ കാര്യങ്ങളും മാതാവിൻ്റെ അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകും കുഞ്ഞിനെ ലഭി ഒരു കുഞ്ഞിനെ രണ്ടാമതൊരു കുഞ്ഞിനെ ലഭിച്ചു ഞങ്ങളുടെ ഒരു ബിൽഡിങ്ങിന് നമ്പർ ലഭിക്കുന്നില്ലായിരുന്നു നമ്പർ ലഭിക്കാതെ ബുദ്ധി അത് നിയോഗത്തിൽ വെച്ചിരുന്ന സ കാര്യമായിരുന്നു ആ നമ്പർ ലഭിച്ചു അതും മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹത്തോടു കൂടിയാണ് ആ നമ്പർ ലഭിച്ചത് എനിക്ക് എൻ്റെ ഫെയ്ത്ത് ഒത്തിരി കൂടിയിട്ടുണ്ട് എനിക്ക് ഉടമ്പടി വഴി വേറൊരു കാര്യം എനിക്ക് മനസ്സിലായി പേഴ്സിവറൻസ് ത്രൂ ഫെയ്ത്ത് കാരണം ഓരോ തവണയും ഞാൻ എനിക്ക് കിട്ടാത്തപ്പോഴും ഞാൻ എനിക്ക് വിഷമം വരും പക്ഷെ എന്നാലും ഇതെനിക്ക് എൻ്റെ മാതാവ് തരും എനിക്കത് ഉറപ്പായിരുന്നു അത് അതെന്നാന്ന് എനിക്കറിയത്തില്ല പക്ഷെ ഒരിക്കൽ തരും എന്ന് എനിക്കറിയായിരുന്നു ആ ഒരു ഏർജ് കൊണ്ടാണ് ഞാൻ പിന്നെയും അതിൻ്റെ പുറകെ പിന്നെയും ഞാൻ പോയി വോളണ്ടിയർഷിപ്പ് ചെയ്തു പിന്നെയും ഓരോ ക്ലിനിക്കിൽ വർക്ക് ചെയ്തു ഫൈനലി മാതാവ് എനിക്ക് തന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു പഠനമായിട്ട് ബന്ധപ്പെട്ടുള്ള സാക്ഷ്യമാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഒരു ഒക്കേഷൻ സ്റ്റോറി ഉള്ളതിപ്പം ഈ ഡോക്ടർ പറഞ്ഞതുപോലെ അതായത് ഒരു സുഹൃത്തിനെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനായിട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം ആ ഒരു വ്യക്തിക്ക് ലഭിച്ച സൗഖ്യത്തിൽ ഉടമ്പടി എന്നൊരു പ്രാർത്ഥനയെപ്പറ്റി അറിഞ്ഞ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇങ്ങനെയാണ് കാരണം ഒരുപാട് അമ്മമാർ എടുക്കുന്ന ഉടമ്പടി അത് വേറെ പ്രതി വിദേശത്തുള്ള മക്കൾക്ക് വേണ്ടിയാണ് അപ്പം അതിനുശേഷം അവർ അവധിക്ക് വരുമ്പോഴോ അവരുടെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുമ്പോൾ അവരൊന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുന്നതാണ് അപ്പം അതുപോലെ തന്നെ ഇവിടെ കൂടെയുള്ള അമ്മ അന്നേ ദിവസം അല്ലെങ്കിൽ പറഞ്ഞതിന് പിറ്റേ ദിവസം ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നു അപ്പോൾ ഓൺലൈനിൽ ഇപ്പോൾ ഈ ഓൺലൈൻ അപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്ത് വരുന്നുണ്ട് അപ്പം നമ്മൾ ഈ ഓൺലൈൻ ഉടമ്പടി ഏറെ പ്രത്യേകിച്ച് അമ്മ നമുക്ക് നൽകുന്നത് കൊറോണ സമയത്താണ് ആ സമയത്ത് നമുക്ക് ഇവിടെ ബഹമ്മയുടെ അച്ഛൻ എപ്പോഴും പറയും നമുക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു കാരണം ഓൺലൈനിലൊക്കെ എടുത്ത ആൾക്കാർ ഇതൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു സംശയം പക്ഷേ ഇന്നും വിവിധ കിടങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് ഈ ഓൺലൈൻ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ ചെറിയ വലിയ സാക്ഷ്യങ്ങൾ വരെ പറയാൻ ദൈവം അപ്പം അത്രത്തോളം നമ്മളതിനെ കാണുന്നത് അത്രത്തോളം പരിശുദ്ധ അമ്മ തൻ്റെ ഈ പ്രത്യക്ഷീകരണത്തെ ലോകത്തെ മുഴുവൻ അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മർമ്മം എന്ന് പറയുന്നത് അതിലൊരു ലൈറ്റ് ക്യാൻഡിൽ പ്രയർ ഇട്ടാൽ പോലും പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിൽ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അനുഭവം കിട്ടുന്നു എന്നൊരാൾ പറയുമ്പോൾ നമ്മളതിനെ ഈ ഒരു സ്ഥലത്ത് എല്ലാവരും വന്നു കൂടണമെന്നുള്ള ആഗ്രഹമല്ല അതിനപ്പുറം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷയാണ് ഈ പ്രത്യക്ഷിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഈ ലോകം വിശ്വസിക്കേണ്ടത് നിങ്ങളുടെ ഒരു ജീവിതത്തിൽ ഒരടയാളം ഒരു അത്ഭുതം നമ്മൾ ഇതിലേക്ക് ചേർത്ത് വെക്കുന്നുള്ളു രണ്ടാമത്തെ വ്യക്തിപരമായിട്ടൊരു ഫെയ്ത്ത് ഒരു സ്ഥിരതയുള്ള വിശ്വാസം ഉണ്ടാകുന്നത് അഗ്നിശോധന ചെയ്യപ്പെടുമ്പോഴാണ് അതായത് പരീക്ഷണങ്ങളെ അതിജീവിക്കുന്ന വിശ്വാസത്തിനെ കുറിച്ചാണ് പറയുന്നത് അപ്പോൾ അങ്ങനെ ഒരു ബോധ്യം കിട്ടുന്നുണ്ട് അപ്പോൾ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇങ്ങനെയുള്ള ബോധ്യങ്ങൾ ഉണ്ടാകുകയാണ് ഒരു കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിനെ ലഭിച്ചതും സാക്ഷ്യമായിട്ട് പറയുന്നുണ്ട് അപ്പോൾ ആഗ്രഹിച്ചപ്പം കൂടെ തൻ്റെ മൂത്ത കുഞ്ഞു പറഞ്ഞ പോലെ ആദ്യം അമ്മയുടെ ഇത് റെഡിയാവട്ടതിന് ശേഷം ഒരു കുഞ്ഞിന് ലഭിക്കുന്നതും പി ജി ലഭിക്കുന്നതും പിന്നീട് ഗ്രാജു അപ്പം ഇതിലെല്ലാം മാതാവിൻ്റെയൊക്കെ പറയുന്ന ക്രമത്തിൽ തന്നെ മാതാവില്ലാ കാര്യങ്ങളും സമയമനുസരിച്ച് ക്രമപ്പെടുത്തി എന്നുള്ളതാണ് വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുന്നതെങ്കിൽ അതാണ് അപ്പോൾ ഈ സമയത്തിന് മേലെ അധികാരമുള്ള അമ്മ കാര്യങ്ങളൊക്കെ ക്രമീകരിച്ചു അപ്പോൾ വിശ്വാസത്തിലാഴപ്പെടുത്തലുണ്ട് അപ്പോൾ രണ്ടുപേരും കൂടെ വന്നത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു അപ്പോൾ അമ്മ അത്രയും ഗൗരവത്തോടു കൂടി ഉടമ്പടി ജീവിതത്തെ കാണുന്നു അത്രയും വിശ്വാസത്തോടെ നിൽക്കുന്നവർക്കൊക്കെ ഇങ്ങനെ വ്യക്തമായിട്ട് സമയത്തിൻ്റെയും അല്ലെങ്കിൽ അനുഭവത്തിൻ്റെയും വലിയ അനുഭവം വെച്ചിട്ട് ഇപ്പോൾ കാശീരൂപം ഇതെല്ലാം ഈ മാതാവിനെ കാശീരൂപം കൊണ്ട് നടന്നൊക്കെ പറയുന്നതിൻ്റെ ഡയറക്റ്റും ഇൻഡയറക്ട് അർത്ഥം എല്ലാം മാതാവിനെ കൈക്ക് പിടിച്ച് നടന്നു എന്ന് തന്നെയാണ് മാതാവിനെ ചേർത്ത് പിടിച്ച് നടന്നതുള്ളൂ അപ്പോൾ ഈ ഒരു ആത്മീയതയിൽ മാതാവ് കൂടെ വരുന്നുണ്ട് അനുഭവമായിട്ട് മാറുന്നുണ്ട് വലിയ സാക്ഷ്യം പറയുന്ന ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നുണ്ട് പ്രാപ്തിയാക്കുന്നുണ്ട് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം അഹത്പ്പെടുത്താം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക